സുഹൃത്തുക്കളെ, U K Syro Malabar bishop Shriman സ്രാമ്പിക്കലിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് രണ്ട് കുഞ്ഞാടുകളും അവരുടെ കുടുംബങ്ങളും കത്തോലിക്ക സഭ വിട്ടുപോയ കാര്യം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ, ഇല്ലേ? കഴിഞ്ഞ ആഴ്ചയിലാണ് സംഭവം നടന്നത്. വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ച ഒരു വധുവും വരനും, അവർക്ക് അവർ ജനിച്ചു വളർന്ന ലത്തീൻ രൂപതയിൽ അല്ലെങ്കിൽ ലത്തീൻ പള്ളിയിൽ അവർക്ക് വിവാഹം കഴിക്കണം. അതിന് ശ്രീമാൻ സ്രാമ്പിക്കലും മറ്റ് സഭാധികാരികളും സമ്മതിച്ചില്ല. അവരത് വിലക്കി. അവസാനം അവർക്ക് ക്നാനായ യാക്കോബായ സഭയിൽ ചേർന്ന് വിവാഹം കഴിക്കേണ്ടി വന്നു. എന്നാൽ ഇതിനെ ചൊല്ലി വളരെയധികം വിമർശനങ്ങളാണ്, ശക്തമായ വിമർശനങ്ങളാണ് ശ്രീ സ്രാമ്പിക്കൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം ഇത് അവരുടെ മോഡൂസ് ഓപ്പറാൻഡായി ആണ്. അതായത് അവർ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് ഇത്. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഈ അമേരിക്കയിൽ ചിക്കാഗോയിലാണ് ആദ്യം മിനിസ്ട്രി സീറോ മലബാർ തുടങ്ങുന്നത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപതുകളുടെ അവസാനം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആരംഭത്തിലൊരു ഒരു ചെറിയ മിഷൻ ആയിട്ട് ഇവിടുത്തെ മിനിസ്ട്രി ആരംഭിച്ചു. എന്നാൽ അന്ന് അവർ ചെയ്ത ആദ്യത്തെ പരിപാടി എന്താണെന്നറിയാമോ? ആദ്യത്തെ പരിപാടി മറ്റിടങ്ങളിലുള്ള കുർബാന അർപ്പിക്കലും മറ്റ് കർമ്മങ്ങളും ബ്ലോക്ക് ചെയ്യുക. അതായത് അന്ന് വരെ ഞങ്ങളിവിടെ ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മാമുദിസയോ അവരുടെ ബർത്ത്ഡേയോ അവരുടെ മാതാപിതാക്കളുടെ ഓർമ്മ ദിവസമോ ആനിവേഴ്സറിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നത് നമുക്ക് ഇഷ്ടമുള്ളൊരു ഹാളിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു അച്ഛനെ വിളിച്ച് കർമ്മങ്ങൾ നടത്തുക, ദിവ്യബലി അർപ്പിക്കുക. ഒരുപക്ഷെ വീടുകളിൽ പോലും അങ്ങനെ ചെയ്തിരുന്നു. വീടുകളിൽ വന്ന് അച്ഛൻ കുർബാന ചെല്ലുമായിരുന്നു. അപ്പോൾ അവരാദ്യം ചെയ്തത് നോ മോർ, അതായത് ഈ മിഷൻ പള്ളിയിലല്ലാതെ, ഒഫീഷ്യൽ പള്ളിയിലല്ലാതെ വേറെ ഒരു സ്ഥലത്തും കുർബാനയോ മറ്റു ചടങ്ങുകളോ പാടില്ല. മറ്റു പള്ളികളിൽ പോലും, ലത്തീൻ പള്ളികളിൽ പോലും പാടില്ല. എല്ലാം ഈ സീറോ മലബാർ പള്ളിയിലായിരിക്കണം. അതുപോലെ തന്നെ അവർ ഓർഡർ കൊടുത്തു. അതായത് കേരളത്തിലെ എല്ലാ ഇടവകക്കാർക്കും, ഇടവകയിലെ വികാരിമാർക്കും അവർ ഇൻഫർമേഷൻ കൊടുത്തു, ഈ സീറോ മലബാറിൽ നിന്നുള്ള കുറിയല്ലാതെ, കല്യാണക്കുറിയോ മാമോദിസ കുറിയോ അല്ലാതെ ഒരു പള്ളികളിൽ നിന്നും, ലത്തീൻ രൂപതകളിൽ നിന്ന് നോ ഉള്ള ഡോക്യുമെൻ്റ് ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല. എന്നാൽ ഞാനൊക്കെ വന്ന കാലത്ത് ഞങ്ങളുടെ അടുത്ത ലത്തീൻ പള്ളിയിലായിരുന്നു ഞങ്ങൾ അംഗങ്ങളായിരുന്നത്. അന്നത്തെ എല്ലാവരും അങ്ങനെയായിരുന്നു. കാരണം നമുക്ക് സീറോ മലബാർ പള്ളിയില്ല. പക്ഷേ അവിടെ നിന്നുള്ള ഡോക്കുകൾ ഡോക്യുമെൻറ്റുകളൊന്നും, കുറികളോ മറ്ററിയിപ്പുകളോ ഒന്നും സ്വീകരിക്കരുത് എന്ന് സ്പെസിഫിക്കായിട്ട് ഇവിടെ നിന്ന് ഓർഡർ കൊടുത്തു. നാ ഇതിൻ്റെ ഉദ്ദേശം വേറെ ഒന്നുമല്ല സുഹൃത്തുക്കളെ, തൊഴിലുറപ്പ്. ബിഷപ്പുമാരുടെയും അതുപോലെ തന്നെ ഈ സീറോ മലബാർ വികാരിമാരുടെ വിദ വിദേശ ഇടവകകളിൽ ജോലി ചെയ്യുന്ന വൈദികരുടെയും തൊഴിലുറപ്പ് മാത്രമാണ് ഇതുകൊണ്ട് അവരുദ്ദേശിക്കുന്നത്. കാരണം ഇന്നത്തെ രീതിയിൽ എനിക്ക് വ്യക്തമായിട്ട് പറയാൻ സാധിക്കും, എന്തെങ്കിലും സ്വാതന്ത്ര്യം, എന്തെങ്കിലും വഴി ഉണ്ടായിരുന്നു എന്ന് വരികിൽ ഇരുപത്തിയഞ്ച് ശതമാനം സീറോ മലബാർ വിശ്വാസികൾ പോലും നമ്മുടെ സീറോ മലബാർ പള്ളിയിൽ പോകില്ല, സീറോ മലബാർ സഭയിൽ അംഗങ്ങളായിരിക്കില്ല, സീറോ മലബാർ രൂപതയിൽ അംഗങ്ങളായിരിക്കില്ല, അതിൻ്റെ ഭാഗമായിരിക്കില്ല എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ. കാരണം അവർ പിരിവ് കൊണ്ടും അവർ അഴിമതി കൊണ്ടും പുരോഹിത മേധാവിത്വം കൊണ്ടും ഈ പള്ളി പണി കൊണ്ടും അവർ മടുത്തിരിക്കുകയാണ് ജനങ്ങൾ. എന്തെങ്കിലും രക്ഷയുണ്ടെന്നുണ്ടെങ്കിൽ അവർ ചാടിപ്പോവും, ചാടിപ്പോയേനെ. അപ്പം അങ്ങനെ ചാടിപ്പോകാനായിട്ടുള്ള ഒരു ഒരു ഭയങ്കര ഒരു വൻ മതിലാണ് അവർ കെട്ടിയിരിക്കുന്നത്. അതായത് സീറോ മലബാർ സഭയുടെ ഓതറൈസ്ഡ് ലെറ്ററോ ഓതറൈസ്ഡ് രേഖയോ ഇല്ലാതെ നാട്ടിൽ വന്ന് കല്യാണം കഴിക്കാനോ ഇവിടെ പോലും കല്യാണം കഴിക്കാനോ അല്ലെങ്കിൽ ഇവിടെ പോലും എന്തെങ്കിലും വിശുദ്ധ കർമ്മങ്ങൾ നടത്താനോ നമുക്ക് സാധ്യമല്ല. അപ്പോൾ നമ്മൾ എങ്ങനെ പോയാലും സീറോ മലബാർ വൈദികരുടെ, സീറോ മലബാർ മെത്രാൻ്റെ കാല് പിടിച്ചേ പറ്റൂ, കാല് പിടിച്ചേ പറ്റൂ, കാല് തിരുമിയേ പറ്റൂ. അല്ലാതെ ഇഷ്ടമുണ്ടോ ഇഷ്ടമില്ലയോ അത് പ്രശ്നമല്ല, വേറെ നമുക്കൊരു വഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ചെയ്യുന്നത് തന്നെയാണ് അവർ നമ്മളിനി പള്ളിയിൽ പോകുന്നില്ല എന്ന് കരുതിയിരിക്കട്ടെ നമ്മൾ സീറോ മലബാർ പള്ളിയിൽ. പക്ഷേ അവർക്കറിയാം അവർക്കറിയാം വലയിൽ നിന്ന് പോയാലും കുളത്തിൽ നിന്ന് പോകില്ല എന്ന്. അവർ സമയം കാത്തിരിക്കും. എന്തിന്? നമ്മുടെ കുട്ടികളുടെ, അവരുടെ കുട്ടികളുടെ അല്ലെങ്കിൽ കുട്ടികളുടെ കുട്ടികളുടെയോ മാമോദീസ, വിവാഹം ഇതിനൊക്കെ വരുമ്പോഴത്തേക്കും മറ്റു മാർഗങ്ങളില്ലാതെ അവരെ സമീപിക്കേണ്ടി വരുമെന്ന് അവർക്ക് ശരിക്കറിയാം. അപ്പോഴാണ് അവർ കുടിശ്ശിക കണക്കും എടുത്തിടുന്നത്. ആയിരക്കണക്കിന് ഡോളർ കുടിശ്ശിക പള്ളി പണത കണക്കിന്, പള്ളി പണതതിൻ്റെ വിഹിതം അത് അങ്ങനെ പള്ളിയൊക്കെ നേരത്തെ പണിതതായിരിക്കും, പക്ഷേ ആ പള്ളി പണിതതിൻ്റെ വിഹിതം, വർഷാവർഷം കൊടുക്കേണ്ട വിഹിതം, ഇതിൻ്റെ എല്ലാം കണക്ക് ചോദിച്ച് ആണാ പൈസ ഇല്ലാതെ വാങ്ങിയതിന് ശേഷം മാത്രമാണ് അവർ ഈ കടലാസുകൾ ഇഷ്യൂ ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഇത് ഇദ്ദേഹത്തിന് മാത്രം, സാമ്പിക്കലിന് മാത്രം ഒരു കടുംപിടുത്തത്തിൻ്റെ ഫലമല്ല, ഇത് എല്ലാ ബിഷപ്പുമാരും എല്ലാ വൈദികരും ചെയ്യുന്ന സംഗതിയാണ്. കാരണം തൊഴിലുറപ്പ് എന്ന് ഞാൻ പറയും, അത് ഉറപ്പാക്കാനായിട്ട് അവർക്കത് ചെയ്തേ പറ്റൂ. കാരണം അല്ലെങ്കിൽ ഇവരുടെ പടി ഇവരുടെ ചൊല്ലിന് ഈ കുഞ്ഞാടുകൾ നിൽക്കില്ല. അവരെന്തെങ്കിലും രക്ഷയുണ്ടെന്നുണ്ടെങ്കിൽ ചാടിപ്പോകും. അങ്ങനെ ചാടിപ്പോകാതിരിക്കാനായിട്ട് ശക്തമായിട്ട് ശക്തമായിട്ടുള്ളൊരു ഒരു മതിൽ, ഒരു വലിയൊരു വേലി തന്നെ കെ വലിയൊരു വേലി തന്നെ അവർ കെട്ടിയിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ കുഞ്ഞാടുകൾ ചാടിപ്പോകാതിരിക്കാനായിട്ട് അത് മനസ്സിലാക്കുക. ഇനി തന്നെയെങ്കിലും ഉദാഹരണം അയർലൻഡ്, ഉദാഹരണം ഗൾഫിലെ മലയാളികൾ, ഈ രണ്ട് കൂട്ടരും ഇപ്പോഴും വൺ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതിനകത്ത് പെട്ടുപോയിട്ടില്ല, സമയം വൈകി പോയിട്ടില്ല അവർക്ക്. നിങ്ങൾ ഇവരെ, ഈ നമ്മുടെ മെത്രാന്മാരെയും നമ്മുടെ വൈദികരെയും ക്ഷണിച്ചു വരുത്തിയാൽ നിങ്ങൾ വല്ലോടത്തേക്കും പോയ പാമ്പിനെടുത്ത് നിങ്ങൾ വേണ്ടാത്തിടത്ത് വെക്കുന്നതിന് തുല്യമായിരിക്കുമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. Thank you very much.